മുഖ്യമന്ത്രി pinarayivijayan ഇന്നലെ എൺപതാം പിറന്നാൾ. പതിവ് പോലെ തന്നെ ആഘോഷങ്ങളില്ലാതെയായിരുന്നു പിറന്നാൾ. മുഖ്യമന്ത്രി സ്ഥാനത്ത് pinarayivijayan ഒൻപത് വർഷം പൂർത്തിയാക്കി. മുഖ്യമന്ത്രിക്ക് പിറന്നാൾ ആശംസിച്ച് നടൻ mohanlalഉം രംഗത്തെത്തിയിരുന്നു. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ pinarayivijayanന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ എന്നാണ് mohanlal കുറിച്ചത്. ഇതിനു പിന്നാലെ കമന്റ് ബോക്സിൽ പലതരം അഭിപ്രായങ്ങളും വന്നു. നവകേരളം പടുത്തുയർത്തി നാടിന്റെ നന്മയ്ക്കായി എന്നും നിലകൊണ്ട കേരളത്തിന്റെ അഭിമാനമായ സഖാവാണ് പിണറായി എന്നും കേരളത്തിന്റെ ക്യാപ്റ്റന് പിറന്നാൾ ആശംസകളെന്നും കമന്റുണ്ട്. മിത്രങ്ങൾ അസ്വസ്ഥരാണ്, ഇത് വേണോ ലാലേട്ടാ എന്ന ചോദ്യവും ഇതിനൊപ്പമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മെയ് ഇരുപത്തിനാലിനാണ് കണ്ണൂർ പിണറായി മുണ്ടയിൽ കോരന്റെയും കല്യാണിയുടെയും മകനായി pinarayivijayan ജനിച്ചത്. ശാരദാവിലാസം എൽ പി സ്കൂളിലും പെരളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലും തലശ്ശേരി ബ്രണ്ണൻ കോളേജിലുമായിരുന്നു വിദ്യാഭ്യാസം. ബ്രണ്ണൻ കോളേജിൽ ബി എ ഇക്കണോമിക്സിന് പഠിക്കുമ്പോൾ കേരള സ്റ്റുഡന്റ് ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കെ എസ് എഫ് സംസ്ഥാന കമ്മിറ്റി അംഗമായി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നും യുവജന പ്രസ്ഥാനത്തിലെത്തിയ അദ്ദേഹം പിന്നീട് കെ എസ് എഫ് സംസ്ഥാന പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സി പി എമ്മിന്റെ തലശ്ശേരി മണ്ഡല കമ്മിറ്റി സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. ചടിയൻ ഗോവിന്ദന്റെ മരണത്തെ തുടർന്ന് മന്ത്രിപദം ഉപേക്ഷിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് പാർട്ടി സെക്രട്ടറിയായി. അതിനുശേഷം കണ്ണൂരിലും മലപ്പുറത്തും കോട്ടയത്തും നടന്ന സ്റ്റേറ്റ് കോൺഫറൻസിൽ സെക്രട്ടറിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് പോളിറ്റ് ബ്യൂറോ അംഗമായി. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യ പിണറായി സർക്കാർ അധികാരമേൽക്കുന്നത്.